നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഈ ഓണം സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും ആവട്ടെ. ഏവർക്കും തിരൂർ പവൻ ഗോൾഡിന്റെ പൊന്നോണാശംസകൾ.
പുറത്തൂർ നൂറുൽ ഈമാൻ മദ്രസയുടെ നബിദിന റാലിക്ക് കാലത്ത് 7:30-ന് മഹൽ കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ഉള്ളാട്ടിൽ സിറാജുദ്ദീൻ പതാക ഉയർത്തിക്കൊണ്ട് തുടക്കം കുറിച്ചു. കമ്മിറ്റി അംഗങ്ങൾ എല്ലാവരും പരിപാടിയിൽ സന്നദ്ധരായി. വർണ്ണശബളമായ ഘോഷയാത്രയ്ക്ക് മദ്രസ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അണിനിരന്നു. ഒട്ടനവധി സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് പുറത്തൂർ bus stand, boat jetty road, Kavilakkad, Swamippadi, Shanthinagar വഴി സഞ്ചരിച്ച റാലി 11 മണിയോടുകൂടി മദ്രസയിൽ സമാപിച്ചു. 1425-ൽ പരം വീടുകൾ അടങ്ങുന്ന ഒരു വലിയ മഹൽ കൂടിയാണ് പുറത്തൂർ മഹൽ.
പറയാം പ്രിയരെ കേട്ടിടണേ, മണ്ണിലെ ആയുസ്സരികവറിയില്ല അതിനാലടങ്ങോ അഹദോന വാഴ്ത്തു.
ചുറ്റും കേൾക്കണ സംസാരം, കുറ്റം പറയുന്ന സംസ്കാരം,
തെറ്റും ശരികളെ ഓർമ്മിക്കാൻ ആർക്കുണ്ടിവിടെ ബദൽ നേരം. മനുഷ്യൻ മണ്ണെന്ന സത്യം മതമൊന്ന് ചൊല്ലി നീത്യം മഹ്മൂദരേകി പദ്യം മതിയായൊരാപ്തവാക്യം.
ആ സത്യവഴികളെ നടന്നുമല്ലേ ആരംഭ റസൂൽ നമ്മെ നയിക്കുമല്ലേ.
ആ സത്യവഴികളെ നടന്നുമല്ലേ ആരംഭ റസൂൽ നമ്മെ നയിക്കുമല്ലേ.
കൽവിലെ നിത്യക്കരകൾ പോലും കബറിലെ മുന്തിന്റെ വിതിർഹാരം കുലലെ ചിന്തും വിശലത് പോലും.
കലിവിലെ ചക്കരകൾ പോലും കവളിലെ മുന്തിന്റെ മുതിഹാരം കുലലെ ചിന്തും വിശലത് പോലും.
ചോരുന്ന ഹൃദയത്തിനൊടുക്കം കൂടും തോരുന്ന മീനിരിൽ ഇണക്കം ചൂടും.
ചോരുന്ന ഹൃദയത്തിൽ ഇണക്കം കൂടും തോരുന്ന മീനിൽ ഇണക്കം കൂടും.
സത്യാമുത്തിനോടശ പോലെ
സുത്തിയാമത്തിനകത്തു ചേലേ
ശുദ്ധമാനങ്ങളിലുന്മയാലേ
ശുദ്ധമോരുക്കി വീടക്കിനൂലേ
പത്തരാമട്ടിനാണഞ്ഞു നാളെ
എത്തണ പത്ത് സുവർഗമാലേ.
മുത്തിനെ വാഴ്ത്തി നടന്നോരെ ഉള്ളിൽ ഹൂപ്പുകൾ ചേർത്തി കഴിഞ്ഞോരെ
സത്യമയൊന്ന് പറഞ്ഞാട്ടെ നിങ്ങൾ എട്ടു ബസാറിയറിഞ്ഞാട്ടെ.
സത്തയാ മുഹബത്തിൽ എത്താനാ ചരിത്രത്തിൽ പത്താളെ തിരയുന്ന മോഹിപ്പിങ്ങളെ ഉത്തമ നിലപാടിലെത്തിയ മാത്തുക്കൾ നിത്തിയ ഉരവിട്ട മൽപ്പുകളെ ജയം കണ്ട് ജനം സുറൂറാക്കി മറ്റും ജഗം പണ്ട് മുതൽ തന്നെ കബൂലാക്കി.
മുഹിബിങ്ങളെ മഹിബുകളെ അസ്ഹാബിൽ അലങ്കാരം പൊളിൽ തൂകി എത്തി നബിയ സലവാത്തിൽ.
പൊട്ടലല്ലേ ഫ്ലവറില്ല, ഫ്ലവർ.
അന്ത്യാദൂതരെ കാലത്താൽ മണ്ണിൽ ജന്മം കൊണ്ടൊരു ഞാൻ ആത്തരിൻ സബത്തിൻ കൂട്ടത്തിൽ
ആയി, അടിപൊളി അടിപൊളി അടിപൊളി. ആയി. ആ വല്യപ്പയും കിട്ടി. ആ ബിഷപ്പ, ആ അറിയാം അറിയാം. ഹംസക്കുട്ടി. ആ കുഞ്ഞാപ്പു.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.